മനുഷ്യന് താമസിക്കുവാൻ കൊട്ടാരം പണിയുക എല്ലാ രാജ്യങ്ങളിലുമുള്ള ഒരു സമ്പ്രദായമാണ്. എന്നാൽ പറവകൾക്ക് താമസിക്കുവാൻ കൊട്ടാരം പണിയുക തികച്ചും അസാധാരണമാണ്. ഇത് പണിഞ്ഞിരിക്കുന്നത് ഇന്ത്യയിലല്ല, ഖത്തറിലാണ്. ദോഹയ്ക്കടുത്തുള്ള കട്ടാര എന്ന വില്ലേജിലാണ് ഈ ഇരട്ടക്കൊട്ടാരം പണിഞ്ഞിരിക്കുന്നത്. പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് മീറ്റർ വരെ വ്യാസവും ഏകദേശം ആറ് നില കെട്ടിടത്തിൻ്റെ ഉയരവും ഈ ഇരട്ടക്കൊട്ടാരത്തിനുണ്ട്. ആധുനിക സാങ്കേതിക വിദ്യയുടെയും ഇസ്ലാമിക് ആർക്കിടെക്ചറിൻ്റെയും ഒരു സമഞ്ജസ സമ്മേളനമാണ് ഈ കൊട്ടാരം. ഇത് ഇരട്ടക്കൊട്ടാരമാണ്. ഇത് നിർമ്മിക്കാൻ ഉപയോഗിച്ചിരിക്കുന്നത് ചെളിയും കട്ടയും തടിയും ഉപയോഗിച്ചാണ്. മറ്റുള്ള ജീവികൾ ഈ കൊട്ടാരത്തിലേക്ക് പ്രവേശിക്കുന്നത് തടയുന്നതിന് വേണ്ടി അടിഭാഗത്ത് വളരെയധികം ഉയരത്തിൽ വളരെയധികം സ്മൂത്തായിട്ട് പ്ലാസ്റ്റർ ചെയ്തിരിക്കുകയാണ്. അത് കാരണം മറ്റുള്ള ഇഴജന്തുക്കൾക്ക് ഇതിനകത്തേക്ക് പ്രവേശിക്കുന്നതിന് വിഷമമുണ്ടാകും. ഏകദേശം പതിനാലായിരം പ്രാവുകൾക്ക് ഒരേ സമയം താമസിക്കുന്നതിന് ഇവിടെ സൗകര്യമുണ്ട്. അതിനുവേണ്ടി ഏഴ് ബൈ ഏഴ് സെൻറ്റിമീറ്റർ വലുപ്പത്തിലുള്ള ദ്വാരമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പണ്ട് മുതൽക്ക് തന്നെ അറേബ്യൻ നാടുകളിൽ പ്രാവുകളെ ഉപയോഗിച്ച് സന്ദേശമയക്കുന്നത് ഒരു സമ്പ്രദായമായിരുന്നു. ഇതുകൂടാതെ ഇവയുടെ കാഷ്ടം ഇതിൽ നിന്ന് സ്വരൂപിച്ച് അത് നല്ല വളമായിട്ടും ഉപയോഗിക്കുന്നുണ്ട്. ഈ കാഷ്ടത്തിനകത്ത് നൈട്രജൻ കണ്ടൻറ്റ് വളരെ കൂടുതലാണ്.